ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ കുക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ ഞാനിന്നിവിടെ വെണ്ടയ്ക്ക തോരനാണ് തയ്യാറാക്കുന്നത് കേട്ടോ. നല്ല ഡ്രൈ ആയിട്ട് തന്നെ എങ്ങനെയാണ് നമുക്ക് ഈ തോരൻ തയ്യാറാക്കിയെടുക്കണേന്ന് നോക്കാം. അതിന് വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് നന്നായി ചൂടായതിന് ശേഷം കടുക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ചെറിയ ഉള്ളി, അത് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുത്തതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കാം. ഒരു പച്ചയൊക്കെ മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു ഏകദേശം ഒരു ബ്രൗൺ കളറായി വരില്ലേ ആ ഒരു സമയത്ത്. അപ്പോൾ നമുക്ക് ആ ഉള്ളിയുടെ സ്മെല്ലൊക്കെ നമുക്ക് ആ നമ്മുടെ വെണ്ടയ്ക്ക തോരനിലേക്ക് നന്നായിട്ട് തന്നെ കിട്ടും. ആ പച്ച പോലെ ഇങ്ങനെ കിടക്കില്ല. അപ്പോൾ അത് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിൽ കുക്കിംഗ് വീഡിയോ മാത്രമല്ല ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വെണ്ടയ്ക്ക നമ്മൾ എടുക്കേണ്ടത് നന്നായിട്ട് തന്നെ കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളം ഒട്ടില്ലാതെ വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. നമ്മളിപ്പോൾ സാധാരണ വെണ്ടയ്ക്ക കഴുകിയെടുത്ത വശം തന്നെ നമ്മൾ കട്ട് ചെയ്യാറുണ്ട്. അങ്ങനെ ചെയ്യരുത്. നന്നായിട്ട് തന്നെ വെള്ളം വാർന്നതിന് ശേഷം വേണമെങ്കിൽ ഒന്ന് വെയിലത്ത് വെച്ചിട്ട് ഒട്ടും വെള്ളമില്ലാതെ ആക്കിയതിന് ശേഷം കട്ട് ചെയ്താൽ മതി. ഞാനിപ്പോൾ ഇതിലേക്ക് കാന്താരി മുളകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ പച്ചമുളകാണെങ്കിൽ അതായാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ കുറച്ചൊരു എരിവായിട്ടാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ കാന്താരി മുളകിൻ്റെ എരിവ് തന്നെ അത്യാവശ്യം ഉണ്ടാവും. ഇതിൽ കുറച്ച് എരിവിനായിട്ട് മുളക് പൊടിയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാന്താരി മുളക് അങ്ങനെ തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിങ്ങനെ കട്ട് ചെയ്യുകയോ അതല്ലെങ്കിൽ ചതച്ചെടുക്കുകയൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തിട്ടുള്ളത് മുഴുവനായിട്ട്. അപ്പോൾ ഈ ഒരു കറിവേപ്പിലയും ഉള്ളിയും കാന്താരിയും നന്നായിട്ട് തന്നെ ഒന്ന് ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ കുറച്ച് ആയതിനു ശേഷം നമുക്കതിലേക്ക് എരിവിനായിട്ട് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് കളറിനാണെന്നുണ്ടെങ്കിൽ കാശ്മീർ ചില്ലി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ സാധാ മുളക് പൊടിയാണ്, കാശ്മീർ ചില്ലി ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക, മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. അതും എല്ലാം കൂടി നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കുക. അപ്പോൾ ഈ ഒരു മുളകിൻ്റെ ഒക്കെ ഒരു പച്ചപ്പൊക്കെ മാറുന്നത് വരെ നമുക്കതൊന്ന് ഇളക്കിയെടുക്കണം. അതിന് ശേഷം നമുക്ക് വെണ്ടയ്ക്ക ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ ആ ഒരു മുളക് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി കിട്ടില്ലേ, എന്താ പറയുക, മുളകിൻ്റെ ആ ഒരു കുത്തൊക്കെ മാറുന്നത് വരെ ആക്കിയെടുക്കണം, ഇളക്കിയെടുക്കണം. ഇതിൽ നമ്മൾ ഈ ഒരു വെണ്ടയ്ക്ക വേവിച്ചെടുക്കാനായിട്ട് ഒട്ടും വെള്ളം ചേർക്കുന്നില്ല കേട്ടോ. ഇനി നമ്മുടെ ഈ ഒരു മസാല റെഡി ആയിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് നാളികേരം, ഞാനിപ്പോൾ ഒരു മുക്കാൽ കപ്പ് നാളികേരമാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടെ ഈ ഒരു മസാലയുടെ കൂടെ നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കാം. നാളികേരത്തിൻ്റെ ആ ഒരു കുറച്ചൊരു ഫ്രൈ ആക്കി വരില്ലേ, അതേപോലെ നമ്മൾ നാളികേരം വഴറ്റിയെടുക്കണം. ഒരു ഫ്രൈ ആയി വന്നതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു വെണ്ടയ്ക്ക ആഡ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഞാനിതിൽ ആദ്യം പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ കഴുകിയെടുത്ത വശം തന്നെ കട്ട് ചെയ്ത് കട്ട് ചെയ്യരുത്. ഒന്ന് വെള്ളം വാർന്നതിന് ശേഷം ഒട്ടും വെള്ളമില്ലാതാക്കി എടുക്കില്ല, ആ ഒരു സമയത്താണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. ഞാനൊരു നാല് പീസാക്കിയിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നമ്മൾ കട്ട് ചെയ്യേണ്ടതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് ഏത് തരത്തിൽ വേണമെങ്കിൽ കട്ട് ചെയ്തെടുക്കാം. ഒന്നല്ലെങ്കിൽ നടു ചീന്തി കട്ട് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം, അതല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് ചെയ്യാറുള്ളത് അതേപോലെ ചെയ്യാം. ഒട്ടും വെള്ളമില്ലാതെ വേണം കട്ട് ചെയ്യാനായിട്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇത് വേവിച്ചെടുക്കാനായിട്ട് ഒട്ടും വെള്ളം ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. ഒരു സ്പൂൺ പോലും വെള്ളം നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ച പോലെ ഇത് കിട്ടില്ല. അപ്പോൾ നമുക്ക് ഉപ്പ് ആഡ് ചെയ്തതിന് ശേഷം ഇതേപോലെ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കിയെടുക്കാം. അതിന് ശേഷം നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കണം. വെളിച്ചെണ്ണ അങ്ങനെ ഒരുപാട് ഒഴിച്ചു കൊടുക്കണ്ട, കുറച്ച് മാത്രം, ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അത് നന്നായിട്ട് തന്നെ ഒന്ന് എല്ലാ വശത്തേക്കും ആക്കിയെടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഇതേപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. ചില ആൾക്കാർക്ക് ഇങ്ങനെ വെണ്ടയ്ക്ക നന്നായിട്ട് ഇങ്ങനെ കൊഴുപ്പായിട്ട് ഉണ്ടാവുന്നത് ഇഷ്ടമുണ്ടാവില്ല തോരൻ വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഒട്ടും കൊഴുപ്പായിട്ട് കിട്ടില്ല കേട്ടോ, അതിങ്ങനെ ഒറ്റയായിട്ടാവും കിടക്കുക. ഇനി നമുക്കിതൊന്ന് മൂടി വെക്കണം. മൂടി വെക്കുമ്പോൾ നമ്മൾ വേറെ ഒന്നും ചെയ്യണ്ട, ഇതേപോലെ തന്നെ ഒന്ന് എല്ലാ വശത്തേക്കും മസാല ഒക്കെ ആക്കിയെടുക്കുക. അതിന് ശേഷം മൂടി വയ്ക്കുക. മൂടി വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ ഒരു പാകമാവുന്ന ഒരു സമയമുണ്ടല്ലോ, ആ സമയത്ത് മാത്രം എടുത്താൽ മതി. എപ്പോഴും എടുത്ത് നോക്കി ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നമ്മുടെ കുറച്ച് നേരം മൂടി വെച്ചതിന് ശേഷം ഞാൻ തുറന്ന് നോക്കി. അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്കൊക്കെ പാകമായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ തോരൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ വെണ്ടയ്ക്ക ഒട്ടും കുഴഞ്ഞു പോവാതെ തോരൻ തയ്യാറാക്കി നോക്കുക. അപ്പോൾ അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ് കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം.